ഗൈസ്, അപ്പം കുറച്ച് welcome to my channel. I am Akhil P Santhosh. So നമ്മൾ കുറച്ച് നാൾ ശേഷമാണ് കാണുന്നത്. സോ ക്രിസ്മസ് എക്സാമിൻ്റെ സമയത്തായിരുന്നു ഞാൻ വീഡിയോ ഒക്കെ ഇട്ടത്. പിന്നെ ഞാൻ ആൻസർ കീ ഒക്കെ ഇടുന്ന വീഡിയോ ഇട്ടായിരുന്നു. സോ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടു. ആൻഡ് നമ്മളിവിടെ ഇട്ട കെമിസ്ട്രിയുടെ ആൻസർ കീക്ക് 1.8K views ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അത്രയും ഉണ്ട്. സോ ഉടനെ 2K ആവുന്ന പ്രതീക്ഷയുണ്ട്. പിന്നെ നമ്മുടെ ചാനലിൻ്റെ വ്യൂസും ഒരു 4K views ആവാറായി. സോ ഓൾമോസ്റ്റ് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇത്രയും പ്രോഗ്രസ് ഉണ്ടാക്കാൻ സാധിച്ചതിൽ ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുന്നു. സോ എനിക്ക് പറയാൻ ഒട്ടും വാക്കുകൾ വരുന്നില്ല സത്യമായിട്ട്. So this is a big achievement. So നിങ്ങൾ തരുന്ന ഒരു അഭിപ്രായം വെച്ച് ഞാൻ ഈ വീഡിയോസ് ഇടും. സോ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. സോ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേരള പാഠാവലിയാണ്. കേരള പാഠാവലിയിലെ വിടില്ലഞാനീരശ്മികളെ എന്ന യൂണിറ്റാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ് തന്നെ നമുക്കൊരു കവിത കാണാം, ഋതുമേഘങ്ങൾ. സോ ഞാൻ വായിക്കാൻ പോവാണ്. ഷട്ടറുകൾ തുറക്കുന്നു, ഞാൻ തെരുവിൻ്റെ ഓരങ്ങളിൽ അന്തിയുറങ്ങുന്ന ആളുകളെ ഓർക്കുന്നു. കടകളുടെ ഷട്ടറുകൾ അടച്ച ശേഷം അതിൻ്റെ പടിയിൽ തലചായ്ച്ചുറങ്ങുന്നവരെ അവരുടെ തീരെ ദുരിതത്തിന് ആശ്വാസമേകാൻ ആരുണ്ട്? സോ ഇത് എഴുതിയത് വിജയരാജ മല്ലിക എന്ന് പറഞ്ഞ ഒരു കവയിത്രിയാണ്. ഈ കവയിത്രി കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ എഴുത്തുകാരിയാണ്. സോ ഈ എഴുത്തുകാരി പിന്നിട്ട ഓരോ കഠിനമായ വഴികളെക്കുറിച്ചുമുള്ളതാണ് ഈ കവിത. ഈ എഴുത്തുകാരി നമ്മുടെ സമൂഹത്തിലുള്ള ഓരോ ദാരിദ്ര്യം ഉള്ള ജനങ്ങളെക്കുറിച്ചുള്ള ആ എഴുത്തുകാരിയുടെ കാഴ്ചപ്പാടിനെയാണ് നമ്മുടെ മുന്നിൽ വരച്ചു കാട്ടുന്നത്, നമ്മുടെ മുന്നിൽ പറയുന്നത്. അവർ കടത്തിണ്ണകളിലും മറ്റുമാണ് താമസിക്കുന്നത്. ഷട്ടറുകൾ തുറക്കുമ്പോൾ അവരുടെ താമസ സ്ഥലം അവർക്ക് നഷ്ടമാകും. അവരുടെ കയ്യിലുള്ള ഭാണ്ഡക്കെട്ടുകളിൽ ആണ് അവരുടെ തലയണ. നമുക്ക് കഷ്ടപ്പാട് ഒന്നുമില്ല, കാരണം നമുക്ക് തല ചായ്ക്കാൻ നല്ല വീടും വസ്ത്രങ്ങളും എല്ലാം ഉണ്ട്. എന്നാൽ ഇവർക്ക് അങ്ങനെയല്ല. നമ്മൾ ചിത്രം ദർശിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും, ഒരു അമ്മയും മകളുമുണ്ട്, പിന്നെ വൃദ്ധനായ രണ്ടുപേരുണ്ട്. ഇവർ രണ്ടുപേരും ഭയങ്കര കഷ്ടപ്പാടിലാണ് ജീവിക്കുന്നത് നമുക്ക് മനസ്സിലാകും. സോ അങ്ങനെ ഒരു കവിതയാണ് നമ്മുടെ പ്രവേശക പ്രവർത്തനം കൊടുത്തിരിക്കുന്നത്. സോ നമുക്കൊരു ചോദ്യം തന്നിട്ടുണ്ട്. ആ ചോദ്യം ഞാൻ വായിക്കാം. അശരണരായ സഹജീവികളെക്കുറിച്ച് കരുതലുള്ളവരാണോ നമ്മളെല്ലാവരും? പ്രതികരിക്കുക. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം വേണമെങ്കിൽ ഇടാം. സോ ഞാൻ അതിൻ്റെ ആൻസർ പറയാൻ പോവുകയാണ്. സോ ഈ ചിത്രം കൊടുത്തേക്കുന്ന പോലെ കടത്തിണ്ണകളെ അന്തി ഉറങ്ങുന്നവരെ ഇവരുടെ തെരുവ് ജീവിതങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരുടെ കഷ്ടപ്പാടുകളെ കുറിച്ചുള്ള ഒരു മികച്ച ചിത്രീകരണമാണ് നമ്മുടെ പാഠപുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കടയുടെ ഷട്ടറുകൾ തുറക്കുമ്പോൾ അവർക്ക് പിന്നെ അവിടെ തല ചായ്ക്കാൻ കഴിയില്ല. ഷട്ടറുകൾ അടയ്ക്കുമ്പോൾ അവർ അതിൻ്റെ പടിയിൽ തല ചായ്ച്ചു തുടങ്ങും. അവർക്കവിടെ താമസ സ്ഥലം ഇല്ലാതെയാകുകയാണ്. അവരുടെ ഏക താമസ മാർഗമാണ് ഈ കടത്തിണ്ണയുടെ ഷട്ടറുകൾ. അത് ഇല്ലാതാകുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം തീർത്തും നിരാശകരമാണ്. ഈ കാഴ്ചപ്പാട് നമ്മളിൽ ഉളവാക്കുന്നത് പലതരത്തിലുള്ള ചിന്തകളാണ്. ദാരിദ്ര്യം ജീവിതത്തിൽ എപ്പോഴുമുള്ള ജനങ്ങളുടെ കഷ്ടപ്പാടുകളെ നമുക്ക് മികച്ച രീതിയിൽ കാണാം. അവർക്ക് പലതരത്തിലുള്ള തീരാ ദുഃഖങ്ങളും നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കുന്നതാണ്. അശരണരായ തെരുവിൽ അഭയം പ്രാപിക്കുന്ന ഇവരെ പോലെയുള്ളവർക്ക് അവരുടെ തീരാ ദുരിതങ്ങൾക്ക് ആശ്വാസമേകാൻ ആരാണുള്ളതെന്ന കവയിത്രി ചോദിക്കുന്നത്. അത് നമുക്ക് അതിനെ അറിയാം. പല പല തരത്തിലുള്ള ജനങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ചിലർ കുട്ടികളെയൊക്കെ കടത്തി അവരുടെ ആന്തരിക അവയവങ്ങളും മറ്റും ചൂഴ്ന്നെടുത്ത് അവരെ ആന്തരിക അവയവങ്ങൾ ചൂഴ്ന്നെടുത്ത് ബിസിനസ് നടത്തുന്നു. ചിലർ അവരുടെ കൈയും കാലുകളൊക്കെ തല്ലിയൊടിച്ച് അങ്ങനെ കുറേ പേര് ഇങ്ങനെ ദാരിദ്ര്യമുള്ള കുട്ടികളെയൊക്കെ ലക്ഷ്യമിട്ട് നടക്കുകയാണ്. ഇതുപോലെയാണ് ഇവരുടെ ജീവിതാവസ്ഥ. എപ്പോൾ ജീവിതം സുരക്ഷിതമാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇവർക്ക് പലതരത്തിലുള്ള സങ്കടങ്ങളുണ്ട്. ഇവരുടെ കരുതലും കരുണയും കാണിക്കേണ്ടവരാണ് നമ്മളെല്ലാവരും. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഈ കരുതലില്ലാതെ പോകുന്നതാണ് ഇവരുടെ ജീവിതം തെരുവിൽ തന്നെ കഴിയാൻ ഇടയാക്കുന്നത്. കഷ്ടപ്പെടുന്നവരെ, ദരിദ്രരെ പരിഗണിക്കാൻ നമുക്ക് സാധിക്കണം. മറ്റുള്ളവരോട് കരുണ കാണിക്കുമ്പോഴാണ് ഈ ലോകം മനോഹരമാകുന്നത്. വീഴുന്നവരെ താങ്ങാൻ ചില കൈകളെങ്കിലും നീളണം. മനുഷ്യത്വം ഉണ്ടാവുക എന്നതാണ് പ്രധാനം. മറ്റെന്തെല്ലാം ഉണ്ടെങ്കിലും കഷ്ടപ്പെടുന്നവരെ കാണാനുള്ള കണ്ണില്ലെങ്കിൽ യഥാർത്ഥ മനുഷ്യരാകുന്നില്ല. സോ ഇതാണ് ആ ചോദ്യത്തിൻ്റെ ആൻസർ. സോ ഇതിൻ്റെ ഈ ചിത്രത്തിൽ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഇത്രയും ദാരിദ്ര്യമുള്ള ജനങ്ങളെ സംരക്ഷിക്കുന്നതെന്നൊക്കെ നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ്. അങ്ങനെയാണ് നമ്മുടെ ലോകം മനോഹരമാകുന്നത്. സോ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ അടുത്ത പാഠം വന്ന തത്തക്കൂടിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരും. സോ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നു. സോ എല്ലാവരും പഠിക്കുക. നിങ്ങളുടെ എക്സാം എന്റെ വീഡിയോ കണ്ടിട്ട് എങ്ങനെയാണെന്ന് പറയുക. So tata, bye bye, see you.